ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു പർച്ചേസ് ചെയ്യണ വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീടിരുന്നിട്ട് ഒരു വർഷമായി, ഇനിയും പല സാധനങ്ങളും വീട്ടിലില്ലാത്തതുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് സാധനം കൂടി ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പോവാണ് കേട്ടോ. ഇത് ആരും അങ്ങനെ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു കട ഇവിടെ ഉള്ളത്. ഞാൻ സത്യമായിട്ടും ഞാനിപ്പോൾ അടുത്താണ് അറിയുന്നത്. അപ്പോൾ ഇത് ഹോൾസെയിൽ കടയാണ്. നമുക്ക് നല്ല വിലൻ്റെ സാധനം ഇവിടെ നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത് എവിടെയാണെന്നല്ലേ, വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറ റോട്ടിലുള്ള ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അതിനോട് ചാരിയിട്ട് തന്നെ ഇതാ ഈ ഒരു സ്ഥലത്ത് കൂടി പോവുക. അവിടെ താജ് എഴുതിയൊരിതുണ്ട്. അതിൻ്റെ അടുത്ത് കൂടെയുള്ള ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ, NGA trading തന്നെ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വലിയൊരു പാത്രക്കടയുടെ ഗോഡൗണാണ്. അപ്പോൾ വളാഞ്ചേരിയിൽ ഇതുവരെ അറിയാത്തവരുണ്ടാവും. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഇവിടെ വന്ന് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഇതാ ഈ ഷോപ്പിൽ വന്നിട്ട് ഓരോന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ എടുത്തെന്നുള്ളത് കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെ എടുത്തെന്നുള്ളത്. അപ്പോൾ ഞാൻ റൈസ് കുക്കർ മേടിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യമാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ രാവിലൊക്കെ മക്കൾക്ക് സ്കൂൾക്ക് ചോറൊക്കെ കൊണ്ടുപോകേണ്ടിയെന്നെങ്കിൽ റൈസ് കുക്കർ അത്യാവശ്യമാണ്. അപ്പോൾ അതൊന്ന് എടുത്തിട്ടുണ്ട്. എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലാത്ത കാരണം കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വല്ലാതെ സാധനങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. ഒക്കെ ബോക്സിലാണ്. നമ്മൾ ചോദിക്കണതിനനുസരിച്ച് അവരിങ്ങനെ എടുത്ത് കാണിച്ച് തരികയാണ് കേട്ടോ. പിന്നെ കുറച്ച് ട്രേയും കയ്യിൽ കോരി അങ്ങനത്തെ ഒക്കെ ഞങ്ങൾ മേടിച്ചിട്ടോ. അപ്പം റേറ്റിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ വേറെ ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ, അതിനെക്കാട്ടി എത്രയോ മെച്ചമാണ്. ഇപ്പോൾ വളാഞ്ചേരിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ വന്ന് മേടിച്ച് പൊയ്ക്കോളിട്ടാ. നല്ല സെറാമിക്കിൻ്റെ ഒക്കെ ജഗ്ഗും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. റേറ്റ് നല്ല കുറവാണ്, എത്രയോ മെച്ചമാണ്. ഇപ്പോൾ ഇവിടെ കറണ്ട് വരിക പോവുക അങ്ങനെ ആയിട്ട് ഞങ്ങൾ ഫോണിൻ്റെ ഒക്കെ ലൈറ്റിലാണ് കേട്ടോ ഓരോന്ന് നോക്കിയതൊക്കെ. ഇതൊക്കെ സെറാമിക്കാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways.
അങ്ങനെ പിന്നെ സാധനങ്ങളെല്ലാം മേടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടാ. അപ്പോൾ ഞാനിനി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് മേടിച്ചെന്നുള്ളത് കേട്ടോ. പിന്നെ ഒരു ഗിഫ്റ്റ് ഇന്ന് ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കാണിക്കണില്ല. അതൊരു ബിരിയാണി പോട്ടാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മക്കളെ ഞാൻ മേടിച്ച സാധനങ്ങൾ. റൈസ് കുക്കർ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു അപ്പച്ചട്ടി മേടിച്ചിട്ടുണ്ട്, പിന്നെ പത്തിരിത്തവ മേടിച്ചിട്ടുണ്ട്, പിന്നെ 2 ട്രേ, ഒരു നൂൽപുട്ടിൻ്റെ അച്ച്, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ലാവൻഡറിൻ്റെ റൈസ് കുക്കറാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഇതിൻ്റെ കൂടെ ഇതെല്ലാം ഒന്ന് ക്വാളിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ റേറ്റും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ലാവൻഡറിൻ്റെ ഒരു റൈസ് കുക്കറാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് 1 kg ആണ് കേട്ടോ വരുന്നത്. 1 kg പറഞ്ഞാൽ നമുക്കൊരു 4 കപ്പ് അരി വേവിക്കാം 1 kgയിൽ, അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഞാനിത് തുറന്ന് കാണിച്ചു തരാം ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന്. ചിലരൊക്കെ ഇത് ഉപയോഗിക്കണവരായിരിക്കും, എന്നാലും ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തി തരാം, കാണിച്ചു തരട്ടാ. ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇതേപോലത്തെ ഒരു കുടുക്കയും അതുപോലെ ഇങ്ങനത്തെ ഒരു ലിഡ് വരുന്നുണ്ട്. ആ ലിഡുമ്മിലാണ് നമ്മളിത് വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1600 കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചോറൊക്കെ വേവിക്കാനും അതിനും ഇതിനൊക്കെയാണ് റൈസ് കുക്കർ മേടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ള ഉപയോഗങ്ങളുണ്ട്, അത് ഞാൻ ഇനിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അത് നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ് കേട്ടോ. ഇതിലേക്കൊരു ചെറിയൊരു മരത്തിൻ്റെ ചട്ടകം കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 450 ആണ്. ഞാൻ ഈ ഒരു ഇതേ ഒരു കനമുള്ളതൊക്കെ ഞാൻ ഷോപ്പിൽ ചോദിച്ചപ്പോൾ എന്നോട് അന്ന് എത്ര 600 അങ്ങനെ എന്തോ റേറ്റാണ് പറഞ്ഞത്. പിന്നെ ഇതാ ഇത് പത്തിരി തവയാണ് കേട്ടോ. ഈ പത്തിരി തവയുടെ റേറ്റ് ഞാൻ പറയുന്നില്ല. നല്ല നല്ല ക്വാളിറ്റി ഉള്ള പത്തിരി തവയാണ്, നല്ല കനവും ഒക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് ഗസ് ചെയ്തിട്ട് പറയട്ടാ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. എന്താവും റേറ്റ് എന്നുള്ളത് നിങ്ങളൊന്ന് പറയാം, കമൻറ്റിലൂടെ പറഞ്ഞു തരാം ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ചട്ടകം ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട്. അപ്പം നിങ്ങളെന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. ഞാൻ അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ അതിൽ പറഞ്ഞു തരാം എത്രയാണെന്നുള്ളതും. അപ്പോൾ ഈ രണ്ട് ചട്ടകം ഇതിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. അധികം റേറ്റൊന്നുമില്ല അതിന് കേട്ടോ. പിന്നെ ഇതാ ഈ രണ്ട് ബിരിയാണി പാത്രം ഉണ്ടല്ലോ, ബിരിയാണിയൊക്കെ തട്ട് വിളമ്പണ പാത്രം, അത് ബ്ലാക്കാണ് കേട്ടോ. ഈ രണ്ട് തട്ടിനും കൂടി ഒന്നിന് 250 രൂപ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഈ 6 കയ്യിലിന് ഒന്നിന് 45 രൂപയാണ്. പിന്നെ ആ സ്പൂണിന് ഒന്നിന് 30 രൂപയാണ്. അതുപോലെ മറ്റേ സംഭവത്തിന് 45 രൂപ, കോരിക്ക് ഒന്നിന് 45 രൂപയാണ് കേട്ടോ.
അതിലുള്ള ചെറിയ സ്പൂണിന് 30 രൂപയാണ് കേട്ടോ വരുന്നത്.
പിന്നെ ആ ചെറിയ സ്പൂണിന് 30 രൂപയാണ് വരുന്നത്. പിന്നെ ഈ രണ്ട് ബ്ലാക്ക് തട്ട് പ്ലേറ്റിന്, സാലഡ് പ്ലേറ്റിന് 70ഉം ഈ ഒരു സ്ക്വയറിലുള്ള പ്ലേറ്റിന് 170 രൂപയാണ് കേട്ടോ.
പിന്നെ ആ വെള്ള കോരിയും ബ്ലാക്ക് കോരിക്കും ഒന്നിന് 45 രൂപ വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ ഈ സാലഡ് ബ്ലാക്ക് സാലഡ് പ്ലേറ്റ് ഉണ്ടല്ലോ, അതിന് വരുന്നത് ആ ബ്ലാക്കിന് രണ്ടെണ്ണത്തിന് ഒന്നിന് 70 രൂപയാണ്.
ബ്ലാക്കിന് 70ഉം മറ്റേന് 170ഉം. പിന്നെ തന്നെ നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചിതാ, ഇത് കുറേ ആയിട്ട് മേടിക്കണമെന്ന് വിചാരിക്കണത്.
പിന്നെ മറ്റ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 ആണ് കേട്ടോ. ഇത് സ്റ്റീലിൻ്റെതാണെങ്കിൽ ഇതിലും കുറയും. ഇത് ഓടിൻ്റേതായതുകൊണ്ടാണ്, ഗ്രാമിനാണ് ഇതിന് പൈസ, ഓടിൻ്റെതായതുകൊണ്ട്. അപ്പോൾ അതിന് 520 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൽ എല്ലാവിധ അച്ചുകളുണ്ട്. 4 അച്ചേറ്റുണ്ട് കേട്ടോ ഇതിൽ. നൂൽപുട്ടിൻ്റെ ചെറിയ അച്ചും അതുപോലെ വലിയ ഹോളുള്ള അച്ചുണ്ട്. പിന്നെ അതുപോലെ നുറുക്കിൻ്റെ അങ്ങനെയൊക്കെ മിക്സ്ചറിൻ്റെ ഒക്കെ. അപ്പോൾ അതങ്ങനെയാണ് 520 രൂപ. അതുപോലെ ഈ സ്പാച്ചിലുണ്ടല്ലോ മരത്തിൻ്റെ, അതിന് 20 രൂപയും ഈ ചിരട്ടയുടെ കയ്യിലിന് 38 രൂപയാണ് കേട്ടോ വന്നത്.
പിന്നെ ഇതാ ഈ ഒരു എന്താണ് ഇരുമ്പിൻ്റെ ഒരു തവയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ട്, ഫ്രൈ പാന്. ഇത് മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നല്ല കനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 230 ആണ്. ഈ ഒരു സംഭവം ഇതാ ഇന്ന് ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന കുറച്ച് മുന്നായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടൊരു സ്ത്രീ, ആ സ്ത്രീനോട് ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ 750 രൂപയാണ് പറഞ്ഞത്. അപ്പം ഞാനിത് കാണിച്ചു കൊടുത്ത് സെയിം സാധനം. അപ്പോൾ അവർ പറഞ്ഞത് ഷീറ്റിൽ വ്യത്യാസം ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ സെയിം സാധനം, ഇതേ കളറ് പിടുത്തവും എല്ലാം സെയിം ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye, thank you.